Nattadukkala-യിൽ മധുരക്കിഴങ്ങ് പൊരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചെറിയ കഷ്ണം മധുരക്കിഴങ്ങ് എടുത്തത് ഇതേപോലെ നേർത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അതിന് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് കടലമാവാണ്. 6 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് പച്ചരി പൊടിച്ചതാണ്. അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു പകുതി സവാള ചെറുതായി ഇതേപോലെ അരിഞ്ഞെടുത്തതാണ്. അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇത് പിരിയമുളക് പൊടിച്ചതാണ്, കുറച്ച് മുളക് പൊടി. ഇനി ഇത് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം, അല്ലെങ്കിൽ കട്ട കിട്ടൂലേ. വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേ പാകത്തിന് കുഴച്ചെടുത്താൽ മതി, അധികം വെള്ളമായി പോണ്ട. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇതിന് ചുട്ടെടുക്കുന്നുണ്ട്. ഈ കൂട്ടിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതേപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. ഇത് കുറച്ചുകൂടി ഒരു കളർ വന്നോട്ടെ. ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. മുഴുവനായി ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയുള്ള ഒരു കപ്പക്കിഴങ്ങിന്റെ ചെറിയൊരു കഷ്ണം എടുത്തത്. നമ്മൾ കപ്പക്കിഴങ്ങെന്ന് പറയും, ഇതിന് മധുരക്കിഴങ്ങെന്ന് പറയും. പിന്നെ ഇത്രയുള്ളൊരു ചെറിയ കഷ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്ര അപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഇതേപോലെ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.